ക്രേസി ബിസി എന്നൊരു പ്രയോഗം ഇംഗ്ലീഷിലുണ്ട്. അതായത് ഒടുക്കത്തെ തിരക്കിൽ വട്ടുപിടിച്ച് ഓടിക്കൊണ്ടിരിക്കുന്ന മനുഷ്യരെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്നൊരു പ്രയോഗമാണത്, ക്രേസി ബിസി. എൻ്റെ പ്രിയ ചങ്ങാതി, ആദ്യത്തെ ഒരു ചോദ്യം, are you crazy busy? വട്ടുപിടിച്ച് നട്ടം തിരിഞ്ഞ വല്ലാത്തൊരു തിരക്കിലാണ് നിങ്ങൾ. എങ്കിലടുത്ത ചോദ്യം, ചങ്ങാതി എന്തിനിത്രക്ക് തിരക്ക്? ഈ തിരക്ക് കൊണ്ട് നിങ്ങൾ നേടേണ്ട വല്ലതും നേടിയിട്ടുണ്ടോ? ഓടേണ്ട ഓട്ടമാണോ നിങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്? ഈ ചോദ്യത്തിന് നിങ്ങൾ തന്നെ ഉത്തരം കണ്ടെത്തിയാൽ മതി. ഇനി തിരക്ക് എന്ന് പറയുമ്പോൾ മൂന്ന് തരം തിരക്കുണ്ട്. ഒന്ന്, മടി പിടിച്ചവരുടെ തിരക്ക്. രണ്ട്, ഒടുക്കത്തെ തിരക്ക്. മൂന്ന്, മടുപ്പിക്കാത്ത തിരക്ക്. ഒന്നാമത്തെ തിരക്ക് നല്ല മടിയന്മാരുടെ തിരക്കാണ്. അവർ ഒരു കാര്യവും ചെയ്യുന്നില്ല. അവർ പല കാര്യങ്ങളെക്കുറിച്ച് വെറുതെ സ്വപ്നം കണ്ട് പാഴ്ക്കിനാവുകളുടെ ലോകത്ത് അടിഞ്ഞുകൂടി കംഫർട്ട് സോണിൽ അടച്ചുപൂട്ടി ഇരിക്കുകയാണ്. അവരെ നിങ്ങൾ സമീപിച്ചാൽ അവരെപ്പോഴും തിരക്കിലാണ്. എന്തിനെക്കുറിച്ച് അവരോട് ചോദിച്ചാലും തിരക്കിലാണ്. എന്താവശ്യപ്പെട്ടാലും അവർ തിരക്കിലാണ്. അവർ പെർമനൻറ്റ് ബിസി പേഴ്സൺസ് ആയി സ്വയം ടാഗ് ചെയ്തിരിക്കുന്ന ആളുകളാണ്. അവരുടെ കാര്യം രക്ഷയില്ലാത്ത കാര്യമാണ്. രണ്ടാമത്തെ കൂട്ടർ, അവർ ഒടുക്കത്തെ തിരക്കിലാണ്. പക്ഷെ അവരിങ്ങനെ തിരക്കായതുകൊണ്ട് ആർക്കൊരു മെച്ചമൊന്നുമില്ല, വെറുതെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഓടേണ്ട ഓട്ടമല്ല അവർ ഓടിക്കൊണ്ടിരിക്കുന്നത്. നേടേണ്ടതൊന്നും അവർ നേടിക്കൊണ്ടിരിക്കുന്നില്ല. നേടേണ്ടതെല്ലാം നഷ്ടമാക്കിക്കൊണ്ട് അവർ വെറുതെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഓട്ടത്തിനൊടുവിൽ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ കൂടെ ഓടാൻ ആരും ഉണ്ടായിരുന്നില്ല എന്ന് മനസ്സിലാക്കും. കൂടെ ഉണ്ടാകേണ്ടിരുന്നവർ എല്ലാവരും പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോയെന്നവർ മനസ്സിലാക്കും. പിന്നെ എന്തിനേ ഓടിയത് എന്ന വ്യർത്ഥ ചിന്തയോടുകൂടി അവർ അങ്ങേ ലോകത്തിലേക്ക് പതുക്കെ നടക്കാൻ തുടങ്ങും. മൂന്നാമത്തെ ഓട്ടക്കാർ മടുപ്പിക്കാത്ത തിരക്കുള്ള മനുഷ്യർ. അവർക്ക് തിരക്കുണ്ട്. അവർ ക്രിയേറ്റീവാണ്, പ്രൊഡക്റ്റീവാണ്, യൂസ്ഫുള്ളാണ്, എനർജറ്റിക്കാണ്, ഡൈനാമിക്കാണ്. പക്ഷെ അവരുടെ തിരക്ക് വല്ലാതെ മടുപ്പിക്കുന്ന തിരക്കല്ല, വല്ലാതെ മടിപിടിച്ചവൻ്റെ തിരക്കല്ല. അവരുടെ തിരക്ക് ഒട്ടും മടുപ്പിക്കാത്ത ക്രിയേറ്റീവ് തിരക്കാണ്. അവർ തിരക്കിലാണെങ്കിലും അവർക്കെല്ലാവർക്കും സമയം കണ്ടെത്തുവാൻ സാധിക്കുന്നുണ്ട്. എല്ലാ നല്ല കാര്യങ്ങളും അവർ ചെയ്യുന്നുണ്ട്. അവർ നല്ല ഓട്ടം ഓടി, ഞാൻ നല്ല ഓട്ടം ഓടി എന്നുള്ള സംതൃപ്തിയോടുകൂടി ഈ ലോകത്തുനിന്ന് കടന്നു പോകും. ഇനി ഈ മൂന്ന് ഗണത്തിൽ ഏത് ഗണത്തിൽ നിങ്ങൾ പെടുമെന്ന ചോദ്യം ചോദിക്കുക. ഇനി ക്രേസി ബിസിയാണ് ഇപ്പോൾ ഭൂരിഭാഗം ആളുകളും. ക്രേസി ബിസിയായ ആളുകൾക്ക് മൂന്ന് വൻ നഷ്ടങ്ങൾ സംഭവിക്കാറുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, തിരക്കൂട്ടണ്ട, എനിക്കൊരു തിരക്കുമില്ല, നിങ്ങൾക്കും തിരക്ക് വേണ്ട. അല്പം ഒന്ന് ശാന്തമായിട്ട് ഇരിക്കുക. ജീവിതത്തിൻ്റെ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ഇടയ്ക്ക് ചിന്തിക്കാൻ സമയം കണ്ടെത്തുന്നത് വളരെ നല്ലതാണ്. അത്രയ്ക്ക് തിരക്കൊന്നും വേണ്ടെന്ന് ഒന്ന് ശാന്തമായി കേൾക്കുക. മൂന്ന് നഷ്ടങ്ങൾ അമിത തിരക്ക് മൂലം നമുക്കുണ്ടാകുന്ന മൂന്ന് നഷ്ടങ്ങൾ. ഒന്ന്, മനുഷ്യരെ നഷ്ടപ്പെടുത്തൽ, മിസ്സിങ് the persons. ഒരാൾ വലിയ ബിസിനസ്സുകാരനാണ്, അയാൾക്കെപ്പോഴും തിരക്കാണ്. അയാളുടെ സ്വന്തം ആളുകൾ കാണാൻ ചെന്നാൽ അയാൾ പറയും തിരക്കാണ്. പ്രിയപ്പെട്ടവർ എന്തെങ്കിലും ആവശ്യപ്പെട്ടാൽ അയാൾ പറയും തിരക്കാണ്. ഇനി ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കാതെ അയാൾ പറയും തിരക്കാണ്. എപ്പോഴും എപ്പോഴും തിരക്കായിരുന്ന ആ മനുഷ്യൻ തിരക്കിനൊടുവിൽ പെട്ടെന്നങ്ങ് വീണ് മരിച്ചു. പിന്നെ ആംബുലൻസിൽ കയറ്റി അയാളുടെ മൃതദേഹം കൊണ്ടുവരാൻ ആശുപത്രി അധികൃതർക്കൊക്കെ തിരക്കാണ്. അപ്പോൾ വീട്ടിലേക്ക് വിളിച്ചു, എപ്പോഴാണ് ബോഡി കൊണ്ടുവരേണ്ടത്? വീട്ടുകാർ വളരെ കൂളായിട്ട് പറഞ്ഞു, ഒരു തിരക്കുമില്ല, പതുക്കെ പതുക്കെ കൊണ്ടുവന്നാൽ മതി. അപ്പോൾ തിരക്കായ മനുഷ്യരൊക്കെ ഒരു ദിവസം ഒരു തിരക്കുമില്ലാതെ പതുക്കെ പതുക്കെ മന്നിച്ച് മന്നിച്ച് മുന്നോട്ട് പോകേണ്ടവരാണ്. ആ കാര്യമൊന്നും മനസ്സിലാക്കുക. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത്, വല്ലാതെ തിരക്കുള്ള സമയത്ത് നിങ്ങൾ സംബടിയാണ്, നിങ്ങൾ എവ്രിബഡിയാണ്. പക്ഷെ നിങ്ങൾ മരിക്കുകയാണെന്ന് വിചാരിക്കുക. മരിച്ചു കഴിയുമ്പോൾ ഒരു തിരക്കുമില്ലാത്ത ലോകത്ത് നിങ്ങൾ വെറും ബോഡിയാണ്, നോബഡിയായി, പിന്നെ വെറും ബോഡിയായി, പിന്നെ ബോഡി പോലും അല്ലാതായി മാറും. ഇത്രയൊക്കെയുള്ളു. അപ്പോൾ നമ്മൾ ഇത്രയൊക്കെ നഷ്ടപ്പെടുത്തി കളയാണ്. അമ്മ മകനോട് പറയണം, മകൻ വലിയ തിരക്കുള്ള മനുഷ്യനാണ്, അപ്പോൾ അമ്മയൊന്ന് വിളിക്കാൻ അവന് സമയമില്ലെന്ന് അവൻ പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, മോനെ നിനക്ക് തിരക്ക് കൂടിയതല്ല പ്രശ്നം, സ്നേഹം കുറഞ്ഞതാണ് പ്രശ്നം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമുക്ക് തിരക്ക് കൂടിയതല്ല പ്രശ്നം, പലരോടും പലതിനോടും അടുപ്പവും സ്നേഹവും കുറഞ്ഞതാണ് നമ്മുടെ പ്രശ്നം. അപ്പോൾ നമ്മുടെ പ്രയോറിറ്റി ലിസ്റ്റിൽ ഇപ്പോൾ വേണ്ടാത്ത കാര്യങ്ങൾ തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ്. വേണ്ട കാര്യങ്ങളും വേണ്ട വ്യക്തികളും ഒന്നും നമ്മുടെ പ്രയോറിറ്റി ലിസ്റ്റിൽ ഇല്ല. അപ്പോൾ അതുകൊണ്ട് നുണ പറയണ്ട. നുണ ഒരുപാട് നമ്മൾ പറയുന്നുണ്ട്. തിരക്കാണ്, തിരക്കായതുകൊണ്ട് വന്നില്ല, തിരക്കായതുകൊണ്ട് വിളിച്ചില്ല, തിരക്കായതുകൊണ്ട് ഒരു സമ്മാനം നൽകാൻ പറ്റിയില്ല, തിരക്കായതുകൊണ്ട് അത് ചെയ്തില്ല, ഇത് ചെയ്തില്ല. നുണ പറയേണ്ട സംഗതി ഇപ്പം എല്ലാവർക്കും മനസ്സിലായി തുടങ്ങി. നിങ്ങൾ പറയുന്നത് വെറും പച്ചക്കള്ളമാണെന്ന്. ആ പച്ചക്കള്ളം പറച്ചിൽ നിർത്തുക. ആളുകൾക്ക് വേണ്ടി അല്പസമയം കണ്ടെത്തുക. അലക്സാണ്ടർ the great 33 വയസ്സിനുള്ളിൽ ലോകത്തിൻ്റെ പകുതി കീഴടക്കിയ ആളാണല്ലോ. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ വലിയ ഓട്ടക്കാരനായിട്ട് തിരക്ക് പിടിച്ച് നടക്കുന്നതിനിടയിൽ ഡയോജനീസ് അദ്ദേഹത്തെ വെട്ടി വീഴ്ത്തിയിട്ടുണ്ട്. വാളുകൊണ്ടല്ല, വാക്കുകൊണ്ട്. ഡയോജനീസ് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ചരിത്രകാരന്മാരെ കൊണ്ട് എഴുതിക്കുന്നത് എന്താണ്? അലക്സാണ്ടർ the great, മഹാനായ അലക്സാണ്ടർ. അപ്പോഴും നിങ്ങൾ മഹാനായ ആളല്ല, മഹാനായ ഒരു ശവം മാത്രമാണ്. കാരണം എന്താ? നിങ്ങൾ തിരക്കുപിടിച്ച് ഓടുന്നതിനിടയിൽ ജീവിക്കുന്നുണ്ടോ? ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ. നിങ്ങളുടെ ഭാര്യയെ നിങ്ങളൊന്ന് ആത്മാർത്ഥമായി പുണർന്നിട്ട് എത്ര കാലങ്ങളായി? നിങ്ങളുടെ കുഞ്ഞിൻ്റെ ആ സുന്ദരമായ പുഞ്ചിരി ഒന്ന് ആസ്വദിച്ചിട്ട് എത്ര നാളായി? നിങ്ങൾ പണിത് ഉയർത്തിയിരിക്കുന്ന വലിയ കൊട്ടാരത്തിൽ സ്വസ്ഥമായിട്ട് ഉറങ്ങിയിട്ട് എത്ര നാളായി? നിങ്ങൾക്ക് നിങ്ങളുടെ കൊട്ടാരത്തിൽ ഉറങ്ങാതെ തെരുവോരത്ത് പാതി ഉറക്കത്തിലും പാതി മയക്കത്തിലും കഴിച്ചുകൂടാനാണോ നിയോഗമുള്ളത്? ഇനി നിങ്ങൾ തീർത്തിരിക്കുന്ന നിങ്ങളുടെ ഉദ്യാനത്തിലെ പൂക്കൾ ഒന്ന് തൊട്ടിട്ട് എത്ര നാളായി? കാറ്റേറ്റിരുന്നിട്ട് എത്ര നാളായി? പാട്ടുപാടിയിട്ട് എത്ര നാളായി? നിങ്ങൾക്കൊന്നിനും നേരെയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ മഹാനായ രാജാവല്ല, മഹത്തായ ഒരു മൃതശരീരം മാത്രമാണ്. Alexander the great body.
ഇതാണ് നമ്മളുടെ ഓരോരുത്തരുടെയും അവസ്ഥയെന്ന് നമ്മളും തിരിച്ചറിയണം. നമ്മൾ തിരക്ക് പിടിച്ചിരിക്കുകയാണ്. അപ്പൻ വിദേശത്ത് വലിയ ഉദ്യോഗത്തിലിരിക്കുന്ന മകന് മെസ്സേജ് വിട്ടു, അമ്മയ്ക്ക് നിന്നെ കാണാൻ കൊതിയാണ് മോനെ, ഒന്ന് വന്നൂടെ. അപ്പം തന്നെ മകൻ മെസ്സേജ് തിരികെ അയച്ചു, തിരക്കപ്പ തിരക്ക്, അടുത്ത ഒഴിവുകാലത്ത് വരാം. അപ്പം പറഞ്ഞു, മോനെ നിന്നെ ഒന്ന് കാണാൻ അമ്മയ്ക്ക് കൊതിയുണ്ട്, അമ്മയ്ക്ക് വയ്യ. ഉടൻ തന്നെ മറുപടി വന്നു, അപ്പ തിരക്കപ്പ, അമ്മയ്ക്ക് ഏറ്റവും ബെസ്റ്റ് ആശുപത്രിയിലെ ഏറ്റവും ബെസ്റ്റ് ഡോക്ടറുടെ സർവീസ് കൊടുക്കണം, നമ്മുടെ അമ്മയല്ലേ. അയാൾ മറുപടിയായിട്ട് പറഞ്ഞു, മോനെ നിനക്ക് ഒന്ന് വന്നൂടെ, നീയാണ് അമ്മയുടെ മെഡിസിൻ, നിൻ്റെ പ്രസൻസാണ് അമ്മയുടെ ഹീലിംഗ്, നീ വന്നേ തീരൂ. അയാൾ പറഞ്ഞു, പറ്റില്ലപ്പാ, തിരക്ക് തിരക്ക് തിരക്ക്, I am too busy, too ബിസിയാണ്. അമ്മ കാത്ത് കാത്തിരുന്ന് കരിന്തിരി പുകയും പോലെ എരിഞ്ഞമർന്നില്ലാതായി മരിച്ചു. മകൻ ഓടിയെത്തി. മകൻ ഓടി വന്ന അമ്മയുടെ കാൽക്കൽ തൊട്ട് വന്ദിക്കാൻ തുടങ്ങുമ്പോൾ അപ്പൻ ഹിസ്റ്റീരിക്കായിട്ട് അലറി പറഞ്ഞ്, തൊട്ടു പോകരുത്, ഇന്നലെ വന്നിരുന്നെങ്കിൽ അമ്മയുണ്ടായിരുന്നു, ഇന്ന് അവിടെ കിടക്കുന്ന ഒരു ബോഡിയാണ്, ആ ബോഡിക്ക് നിൻ്റെ സ്പർശത്തിൻ്റെ ആവശ്യമില്ല, അമ്മക്ക് സ്പർശം വേണമായിരുന്നു, അമ്മ ഇപ്പം ഇല്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ തിരക്ക് പിടിച്ച് ഓടിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ നഷ്ടപ്പെട്ടു പോയതിനെ വീണ്ടെടുക്കാൻ പറ്റില്ല, നഷ്ടപ്പെട്ടു പോയവരെ, കടന്നുപോയവരെ തിരികെ കൊണ്ടുവരാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ എന്തിനാണ് ഇങ്ങനെ തിരക്ക് പിടിച്ച് ഓടുന്നത് എന്ന് വീണ്ടും ഒന്ന് ചോദിക്കുക. രണ്ടാമതായിട്ട്, നിങ്ങളുടെ വല്ലാത്ത തിരക്ക് നിങ്ങൾക്ക് ഉണ്ടാക്കുന്നൊരു നഷ്ടം, ജീവിതമെന്ന നഷ്ടം. അതായത് ജീവിക്കാൻ മറന്നുപോയി ഓടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. ഒരു ജാപ്പനീസ് സിനിമയുണ്ട്, വളരെ ദാർശനിക മൂല്യങ്ങളുള്ളൊരു സിനിമയാണ്. ആ ജാപ്പനീസ് സിനിമയിൽ വല്ലാതെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു പണക്കാരനോട് സെൻ ഗുരു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങളെന്തിനാണ് ഓടുന്നത്? എന്നിട്ട് അയാൾ പറയുന്നതിൻ്റെ ഇംഗ്ലീഷ് വേർഷൻ ഇങ്ങനെയാണ്, you are busy making the world and the world is busy breaking you. സത്യമല്ലേ? നിങ്ങൾ ലോകത്തെ കെട്ടിപ്പിടിക്കാൻ വേണ്ടി പല തിരക്കിലാണ്, ലോകം നിങ്ങളെ വെട്ടിയൊരുക്കാനുള്ള തിരക്കിലാണ്. അപ്പോൾ പിന്നെ എന്തിനിത്ര വലിയ ബിസി ആയിരിക്കുന്നത്? വീണ്ടും അതേ ഗുരു ഈ മനുഷ്യനോട് പറയുന്നുണ്ട്, നീ ഇങ്ങനെ നിന്നെ പുതുക്കാനുള്ള തിരക്കിലാവാതെ നിന്നെ വെറുതെ ഒടുക്കാനുള്ള തിരക്കിലാണ്. You are busy being dead, not being busy being born. അതായത് നമ്മൾ നമ്മളെ തന്നെ ജീവിപ്പിക്കുന്നില്ല, നമ്മളെ തന്നെ പുനർജീവിപ്പിക്കുന്നില്ല, നമ്മൾ നമ്മളെ തന്നെ കൊന്നുകൊണ്ട് ഒടുക്കത്ത ഓട്ടത്തിലാണ്, വല്ലാത്ത മരണപ്പാച്ചിലാണ്. എന്നിട്ട് അവസാനം ഓടി ഓടി എന്ത് നേടി എന്നാണ് ചോദ്യം. അതുകൊണ്ട് എന്നോട് ദേഷ്യം കൂടാതെ പ്രിയപ്പെട്ട ചങ്ങാതി സ്വയം ഒന്ന് ഉള്ളിലേക്ക് നോക്കുക. എന്തിനിങ്ങനെ കിടന്ന് ഓടിക്കൊണ്ടിരിക്കുന്നത്? സ്നേഹിക്കാൻ സമയമില്ല, ചിരിക്കാൻ സമയമില്ല, ഒരു വിനോദ പരിപാടി കാണാൻ സമയമില്ല, വീട്ടുകാരോടൊപ്പം ഇരിക്കാൻ സമയമില്ല. നിങ്ങൾ എന്നോട് ചോദിക്കും, പെടാപ്പാട് പെടുകയാണ് കുടുംബത്തെ ഒന്ന് നന്നാക്കാൻ. ഓക്കെ, കുടുംബത്തെ ഒന്ന് രക്ഷപ്പെടുത്താൻ ഓടിക്കൊണ്ടിരിക്കുക. പക്ഷെ അതിനിടയിൽ ഹൃദയമുള്ള മനുഷ്യർക്ക് ഏത് തിരക്കിനിടയിലും പ്രിയപ്പെട്ടവർക്ക് വേണ്ടി സമയം കണ്ടെത്താൻ പറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ അതിനർത്ഥം നിങ്ങൾ കുടുംബത്തിന് വേണ്ടി തേഞ്ഞ് തേഞ്ഞ് തീരുകയാണ് എന്നല്ല, മറിച്ച് നിങ്ങൾ നിങ്ങളിൽ തന്നെ ഒതുങ്ങി തുരുമ്പെടുത്ത് തീരുകയാണ് എന്നാണ്. മൂന്നാമതായിട്ട്, ഭയങ്കര തിരക്കുള്ള ആളുകൾ ദൈവത്തെ നഷ്ടപ്പെടുത്തി കളയുകയാണ്. ഫ്രാൻസിസ് ഡിസൈൽസ് എന്ന വിശുദ്ധൻ പറയുന്നുണ്ട്, നിങ്ങൾ സാധാരണ ജീവിതത്തിൽ അരമണിക്കൂറെങ്കിലും ധ്യാനിക്കണം. ഇനി നിങ്ങൾ വലിയ തിരക്കിലാണെങ്കിൽ നിങ്ങൾ ഒരു മണിക്കൂറെങ്കിലും ധ്യാനിക്കണം. കാരണം വലിയ തിരക്കിലാകുമ്പോൾ ഒരു മണിക്കൂറെങ്കിലും ദൈവത്തിന് കൂടെ അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ നിങ്ങളെ തന്നെ റീജുമിനേറ്റ് ചെയ്യാൻ പറ്റും? ഈ ഒരു റീചാർജിങ് ബാറ്ററി പോലെയാണ് പ്രാർത്ഥന. ഇനി നിങ്ങൾക്ക് നിങ്ങളോടുള്ള കണക്ഷനും മനുഷ്യരോടുള്ള കണക്ഷനും പ്രകൃതിയോടുള്ള കണക്ഷനും എല്ലാം വിച്ഛേദിക്കപ്പെട്ട അവസ്ഥയിലായി കഴിയുമ്പോൾ ഒരു കണക്റ്റിംഗ് വയർ പോലെയാണ് പ്രാർത്ഥന. ആ ഒരു പ്രാർത്ഥന, ആ ഒരു ദൈവിക അനുഭവം നമുക്ക് കൂടിയേ തീരൂ. ഓർത്തു നോക്കുക, പണ്ടൊക്കെ പ്രാർത്ഥനയുടെ സമയം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പള്ളികളിൽ നിന്നും മണികളും വിളികളും കീർത്തനങ്ങളൊക്കെ മുഴങ്ങിക്കൊണ്ടിരുന്നു. അന്ന് അതൊക്കെ കേൾക്കാൻ ആളുകൾക്ക് സമയമുണ്ടായിരുന്നു. അകത്ത് അത്ര വലിയ ഒച്ചയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ പുറത്ത് വല്ലാത്ത യാന്ത്രികതയുടെ ഒച്ച ആയതുകൊണ്ടും നമ്മൾ തിരക്ക് പിടിച്ച് ഓടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ആ പാച്ചിലായതുകൊണ്ടും നമ്മളൊന്നിനും സമയം കണ്ടെത്തുന്നില്ല. അതുകൊണ്ട് ഈ ജീവിതത്തിനിടക്ക് ജീവിതത്തെ ഒന്ന് പച്ചപ്പുള്ളതാക്കി മാറ്റാൻ have time to be alone with the alone. ഏകാഗിയോടൊപ്പം ഏകാഗിയായിരിക്കാനായിട്ടുള്ള ഒരു സമയം നമ്മൾ കണ്ടെത്തണം. അത് കണ്ടെത്തുന്നില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന് വലിയ അർത്ഥമില്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇനി ഭയങ്കര തിരക്ക് പിടിച്ച് ജീവിക്കുന്നതിനിടയിൽ ഈ ദൈവാനുഭവം, ദൈവത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ നമുക്കൊരു ബലമാണ്. അതുകൂടെ ഓർത്തിരിക്കണം. ഒരു കമ്പനിയുടെ ജനറൽ മാനേജറായ മനുഷ്യൻ, അയാൾക്ക് രാത്രി ഉറക്കം കിട്ടുന്നില്ല. അയാൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ദിവസം മുഴുവൻ അയാൾ തിരക്ക് പിടിച്ച് ഓട്ടത്തിലായിരുന്നു. ഇപ്പോൾ ഉറങ്ങേണ്ട സമയത്ത് വിശ്രമിക്കാതെ ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. സെക്രട്ടറി ഒന്ന് ചോദിച്ചു, എന്താ ഉറക്കം കിട്ടണില്ലേ? അയാൾ പറഞ്ഞു, ഉറക്കം തീരെ കിട്ടണില്ല, ടെൻഷൻ, ഭയങ്കര ടെൻഷൻ. അപ്പോൾ സെക്രട്ടറി പറഞ്ഞു, സാറേ, സാറിനൊരു തെറ്റിദ്ധാരണയുണ്ട്. സാറാണ് ഈ ലോകത്തിൻ്റെ ജനറൽ മാനേജർ എന്നൊരു തെറ്റിദ്ധാരണ. സാറേ, സാർ ഈ ലോകത്തിലേക്ക് വരുന്നതിന് മുമ്പ് സുന്ദരമായിട്ട് ദൈവം ലോകത്തെ നയിച്ചു. സാറില്ലെങ്കിലും ലോകത്തെ ഭംഗിയായിട്ട് നയിക്കാൻ ദൈവത്തിനറിയാം. സാറേ, ഈ ലോകത്തിൻ്റെ ജനറൽ മാനേജർ ദൈവമാണ്, സാറല്ല. സാറ് ഇവിടുത്തെ ഒരു കൊച്ചു കമ്പനിയുടെ ഒരു കൊച്ചു ജനറൽ മാനേജർ മാത്രമാണ്. അപ്പം അതുകൊണ്ട് അത്രക്കങ്ങ് തിരക്ക് പിടിച്ച് ഉള്ള ആനന്ദം മുഴുവൻ കെടുത്തിക്കളയേണ്ട ആവശ്യമൊന്നുമില്ല. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, സ്ലോ ഡൗൺ. എന്തായാലും ഈ ലോകത്തിലേക്ക് വന്നത് ഓടാനല്ല.
ലോകത്തിലേക്ക് വന്നത് ലോകത്തെ ഒന്ന് കാണാനാണ്, ലോകത്തിലേക്ക് കരുണ കൊടുക്കാനാണ്, ലോകത്തിൽ നിന്നെങ്കിലും നേടാനാണ്. അങ്ങനെ നൽകിയും നേടിയും കരുണ കാട്ടിയും ചിരിച്ചും ചിരിപ്പിച്ചും പാടിയും പാട്ട് കേട്ടും അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോകേണ്ടവരാണ് നമ്മൾ. സ്ലോ ഡൗൺ, കുറച്ചും കൂടി സ്ലോ ആകുക. ജീവിതത്തിൻ്റെ സംഗീതം അത്രയ്ക്ക് ഫാസ്റ്റല്ല. സോ ചങ്ങാതി, സ്ലോ ഡൗൺ. നല്ല യാത്ര നേരുന്നു.